തൊഴിലാനുകൂല്യ സംവിധാനങ്ങളിൽ നിന്നും ഫോട്ടോഗ്രാഫർമാരെ തഴയുന്നതിൽ നിന്നും സർക്കാർ പിന്മാറണമെന്ന് കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുദ്രാഗോപി. ക്ഷേമനിധി ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ മുദ്രാഗോപി ഉദ്ഘാടനം ചെയ്തു.
ആയിരക്കണക്കിന് പേർ തൊഴിലെടുക്കുന്ന ഫോട്ടോഗ്രാഫി മേഖലയെ സംരക്ഷിക്കുന്നതിന് യാതൊരു നടപടിയും സർക്കാർ സ്വീകരിക്കുന്നില്ലെന്നും മുദ്രാഗോപി പറഞ്ഞു. ക്ഷേമനിധി, ഇൻഷുറൻസ് എന്നിവയുടെ കാര്യത്തിൽ സർക്കാർ അമാന്തം തുടരുകയാണ്. സ്വകാര്യ വ്യക്തികൾ ഫോട്ടോഗ്രാഫി മേഖലയിലേക്ക് കടന്നുവരുന്നത് പ്രൊഫഷണൽമാരുടെ തൊഴിൽ സാധ്യതകളില്ലാതാക്കുകയാണ്. അടിയന്തര ഘട്ടങ്ങളിൽ സർക്കാരിന് വേണ്ടി സാമൂഹിക സുരക്ഷാ പ്രവർത്തനം നടത്തിയ ഫോട്ടോഗ്രാഫർമാരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ സർക്കാർ തയ്യാറാകണമെന്നും മുദ്രാഗോപി പറഞ്ഞു.
തീർച്ചയായിട്ടും നമ്മുടെ നമ്മൾ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, ക്ഷേമനിധിയുടെ അംശാദായം വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ ക്ഷേമനിധിയിൽ ചേർന്ന ആളുകൾക്ക് ആനുകൂല്യങ്ങൾ കൃത്യമായും അല്ലെങ്കിൽ അവർക്ക് പര്യാപ്തമായ രീതിയിലും വിതരണം ചെയ്യണമെന്ന്. പക്ഷേ തുക വർദ്ധിപ്പിച്ചു, അതേസമയം തന്നെ അതിനോട് ബന്ധപ്പെട്ടുള്ള ആനുകൂല്യങ്ങളിൽ യാതൊരു വർധനവും ഏർപ്പെടുത്താൻ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല എന്നുള്ളത് വളരെ ഖേദകരമായ കാര്യമാണ്.
ജില്ലാ പ്രസിഡന്റ് ജയറാം വാഴക്കുന്നം അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി പ്രകാശ് സൂര്യ, സിറാജ്, ഉണ്ണി ഡിസയർ, രതീഷ് എടത്തറ, ലത്തീഫ് ഒറ്റപ്പാലം, ബഷീർ, സുകുമാരൻ വർണ്ണം, സുധീർ താണാവ് എന്നിവർ സംസാരിച്ചു. U T V News, Palakkad.